അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രണ്ടുപേർ കൊല്ലപ്പെട്ടു എന്ന ഭീതിപ്പെടുത്തുന്ന വാർത്തയോടെയാണ് ഇന്ന് നേരം പുലർന്നത്. അതിരപ്പള്ളി വഞ്ചിക്കടവിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയവർക്ക് നേരെയാണ് കാട്ടാനാക്രമണം ഉണ്ടായത്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് നിരന്തരം വന്യജീവി ആക്രമണത്തിൽ മനുഷ്യജീവനുകൾ പൊലിയുമ്പോൾ കേരളീയർ ഒന്നടങ്കം വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ തൊലിക്കട്ടിയെക്കുറിച്ച് വാചാലരാവാറുണ്ട്. ഈ കണ്ട മൃഗങ്ങളൊക്കെ കാടിറങ്ങി നാട്ടിൽ വന്ന് സാധാരണക്കാരനെ കൊല്ലുമ്പോൾ അതിന്റെ യാതൊരു ഉത്തരവാദിത്വ ബോധവും അദ്ദേഹത്തിൽ കണ്ടിട്ടില്ല എന്നതാണ് അതിന് പിന്നിലെ കാരണം. മാസങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ ആന ചവിട്ടി ആളു മരിച്ചപ്പോൾ കോഴിക്കോട് വനമന്ത്രി പാട്ടുപാടി രസിക്കുന്നത് നാം കണ്ടതാണ്. ആനയും പുലിയും കടുവയും കാട്ടുപോത്തുമടക്കം ജനവാസ മേഖലകളിലേക്കിറങ്ങി മനുഷ്യരെ കൊല്ലുന്ന വാർത്തകൾ കേരളത്തിൽ പുതുമയല്ലാത്ത കാര്യമായി മാറിയിരിക്കുകയാണ്. ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ കൂട്ടമായി എത്തുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. കാട്ടാനാക്രമണത്തിൽ പോയ വർഷം ഏറ്റവും കൂടുതൽ മരണം നടന്ന ജില്ല കൂടിയാണ് ഇടുക്കി. ഒരു വർഷം മാത്രം ഏഴു പേരുടെ ജീവനാണ് കാട്ടാനക്കലിയിൽ പൊലിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഡിസംബർ വരെ ഏഴു പേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മൂന്നാർ വൈൽഡ് ലൈഫിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നാൽപ്പത്തി ഒമ്പത് പേരെയാണ് കാട്ടാന കൊന്നത്. ഓരോ മരണത്തിന് ശേഷവും അതത് പ്രദേശങ്ങളിൽ മൃതദേഹവുമായി പ്രതിഷേധിക്കും. അമർഷം പതിയെ കെട്ടടങ്ങും. അപകടഭീതിയും അനിശ്ചിതാവസ്ഥയും തീരാസങ്കടവും ശേഷിക്കുന്ന സമയത്ത് കാടിറങ്ങി വരുന്ന വന്യമൃഗം അടുത്ത ജീവനെടുക്കുന്ന സ്ഥിതിവിശേഷമാണ് സംസ്ഥാനത്തുള്ളത്. മന്ത്രിക്കും സർക്കാരിനും ജനങ്ങളുടെ അവസ്ഥയിൽ അത്ര കണ്ട് ആകുലതകൾ ഒന്നുമില്ലെങ്കിലും ഭീതിയുടെയും സങ്കടത്തിന്റെയും ചുരുളിയിലാണിപ്പോൾ മലയോര ജനത ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. വനത്തിനുള്ളിലും പുറത്തും നടന്ന വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നു. ആദിവാസികൾ അല്ലാത്തവർ വനത്തിലെത്തുന്നത് എന്തിനെന്ന് പരിശോധിക്കണം, അത് നിയമവിരുദ്ധമാണെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. മരിച്ചവരുടെ കുടുംബത്തിന് സഹായ വിതരണവും ആശ്വാസവാക്കുകളും വിലയിരുത്തലുകളും യോഗങ്ങളും നടക്കുന്നതല്ലാതെ ഈ അപകടം നീക്കാൻ ഫലപ്രദമായ നീക്കം ഉണ്ടാകുന്നില്ല. വനം വന്യജീവി നിയമങ്ങൾ കേന്ദ്രത്തിന്റെ പരിധിയിലാണ്, ചെയ്യാവുന്നതിന് പരിധിയുണ്ടെന്ന് സംസ്ഥാന സർക്കാരിന്റെ വാദം. കേരളത്തിലെ പ്രശ്നത്തിന് സംസ്ഥാന സർക്കാരാണ് പരിഹാരം കാണേണ്ടതെന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് ഒഴിയാം. പരസ്പരമുള്ള പഴിചാരലല്ല ഇവിടെ വേണ്ടത്. കാടിനുള്ളിൽ തന്നെ വന്യമൃഗങ്ങൾക്ക് ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുകയാണ് പല സംസ്ഥാനങ്ങളും രാജ്യങ്ങളും ചെയ്യാറുള്ളത്. അത്തരം പഠനങ്ങൾ ഇവിടെയും നടത്തിയിട്ടുണ്ടെങ്കിലും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ഒന്നും തന്നെ ഈ സർക്കാർ സ്വീകരിക്കുന്നില്ല. ആരെങ്കിലും എവിടെയെങ്കിലും ആന കുത്തിയാൽ അവർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കുന്നതിൽ മാത്രമാണ് സർക്കാരിന് ശ്രദ്ധ. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ യാതൊരു ശാശ്വത പരിഹാരങ്ങളും ഉണ്ടാകുന്നില്ല.
സ്വന്തം മുന്നണിയിൽ നിന്ന് പോലും വനമന്ത്രിക്കെതിരെ ഒട്ടേറെ വിമർശനങ്ങൾ ഉണ്ടാകുന്നു. മുഖ്യമന്ത്രിയുടെ ഉറ്റ സംരക്ഷണയിലാണ് ശശീന്ദ്രൻ മന്ത്രിസഭയിൽ തുടരുന്നത് പോലും. സി പി ഐ ഉൾപ്പെടെയുള്ള മുന്നണിയിലെ മറ്റു ഘടകകക്ഷികൾക്ക് ശശീന്ദ്രനോട് ഒട്ടും യോജിപ്പില്ല. സൂചി കൊണ്ട് എടുക്കേണ്ടതിനെ തൂമ്പ കൊണ്ടെടുക്കുന്ന സമീപനമാണ് സ്വീകരിക്കാറുള്ളത്. ജനങ്ങൾക്കിടയിൽ ശശീന്ദ്രനും വനം വകുപ്പിനുമെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. വന്യമൃഗങ്ങൾ ഏതെങ്കിലും പ്രദേശത്തേക്ക് എത്തുമ്പോൾ തുടർച്ചയായി അതിക്രമങ്ങൾ നടത്തുമ്പോൾ അവിടുത്തെ ജനതയ്ക്ക് സംരക്ഷണം നൽകേണ്ട സർക്കാരിന് അത് നിർവഹിക്കുവാൻ കഴിയുന്നില്ല. എല്ലായിടത്തു നിന്നും പഴികൾ വരുമ്പോൾ ശശീന്ദ്രന്റെ മുഖത്ത് അതൊന്നും പ്രകടമാകുന്നതേയില്ല. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പൂർണ്ണ പരാജയമാണെന്ന് വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണവും മരണവും തെളിയിക്കുന്നു. ഇത്രയൊക്കെയായിട്ടും കാണ്ടാമൃഗത്തെ അനുസ്മരിപ്പിക്കും വിധം ശശീന്ദ്രന്റെ തൊലിക്കട്ടി സമ്മതിക്കണം.